Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കപ്പയും മീൻകറിയാണ്, ചാള മുളകിട്ടത്. അപ്പോൾ നമുക്ക് കപ്പ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നറിയാം. കപ്പ ആദ്യം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് പുഴുങ്ങാൻ വെക്കാം. മീൻകറിക്കായിട്ട് ഞാൻ വലിയ 4 നെയ്ച്ചാള എടുത്തിട്ടുണ്ട്, വരഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ മുളകിടാൻ വേണ്ടി നമ്മൾക്ക് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. കപ്പ വേവിക്കാൻ വേണ്ടി അല്പം മഞ്ഞപ്പൊടി ഉപ്പിട്ട് നമുക്ക് വേവിക്കാട്ടെ. ഞാൻ കപ്പ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അല്പം മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് ഞാൻ വേവിക്കാം കേട്ടോ. മീൻ മുളകിടാൻ വേണ്ടി ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള ഇൻഗ്രീഡിയന്റ് ഇട്ട് കൊടുക്കാം. സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അല്പം ഉപ്പിട്ട് നമ്മൾക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. സവാള ഒന്ന് വാടട്ടെ. കപ്പയും മീനും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ, ഉണ്ടാക്കാത്തവരെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. സവാളയും പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട്. നമുക്കിനി പൊടികളിടാം. തീ ഒന്ന് കുറച്ചിടണം കേട്ടോ. ഇപ്പം മഞ്ഞപ്പൊടി, മുളക് പൊടിയാണ് ഇനി മെയിൻ. നമ്മൾ കപ്പക്ക് നല്ല എരിവുള്ള മീൻകറി ഉണ്ടാക്കണേ, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അല്പം മല്ലിപ്പൊടി. കൊടപ്പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, കൊടപ്പുളി ഇടാം നമുക്കിതിനകത്തേക്ക്. അല്പം കൊടപ്പുളി വെള്ളം ഒഴിക്കാം കേട്ടോ. നമുക്കിനി വെള്ളം കുറച്ച് ഒഴിക്കാം കേട്ടോ. ആദ്യം തീ കൂട്ടിയിടാം. ഇപ്പൊ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ചാള ഇട്ട് കൊടുക്കാം. ഓരോ ചാളകൾ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കപ്പ ഒലത്താം. കപ്പ 2 വിസിൽ കേൾപ്പിച്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോരുതട്ടാ. ഈ പാവം മതി കണ്ട, ഓവർ വേവ് വേണ്ട, കറക്റ്റ് പാകത്തിന് എടുക്കണം കേട്ടോ. പിന്നെ നമുക്കിനി കപ്പ ഒലത്താം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്കിനി കടുക് പൊട്ടിക്കാം കേട്ടോ. കപ്പ ഒലത്താൻ കടുക് പൊട്ടിയിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുക്കാം. സവാള വാടിയിട്ടുണ്ട്. സവാള ഓവറായിട്ട് വാടേണ്ട ആവശ്യമില്ല, ഒരുവിധം വാടിയിട്ടുണ്ട്. പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് അല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി കുറച്ച് മതി കേട്ടോ വേണമെങ്കിൽ, കാരണം നമുക്ക് കിഴങ്ങിൽ മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിക്കുന്നത്. ചിലർ നല്ല ഉടച്ചൊക്കെ വെക്കോട്ടെ, ഞങ്ങൾക്ക് ഇങ്ങനെയായിട്ട് ഇഷ്ടം. അങ്ങനെ ഒരേന്ന് ഒരേന്നൊക്കെ. അപ്പം മക്കൾക്കൊക്കെ ഇങ്ങനെയാണ് ഇഷ്ടം.
ഈ സമയത്ത് ഉപ്പില്ലെങ്കിൽ അല്പം ഉപ്പിട്ട് കൊടുക്കണ്ട. എനിക്ക് ഉപ്പുണ്ട്, കാരണം ഞാൻ കിഴങ്ങിന് നല്ല ഒരു ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മീൻ മുളകിട്ടതിൽ മീൻ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ റെഡി ആവാനുള്ള കേട്ടോ. കപ്പ റെഡി ആയിട്ടാ. ഇപ്പം മീൻ കറി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കറി ഏകദേശം വെന്ത് വറ്റാറായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ കറി നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ഒരിക്കലും കയ്യിലിട്ട് ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോകും. അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നല്ല എരിവുണ്ട് കറിക്ക്, കാരണം മീൻ മുളകിട്ടുള്ള കപ്പക്ക് അല്പം എരിവ് ആവശ്യമാണ്. ഉലുവ പൊട്ടിച്ചതിൻ്റെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള മീൻ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ കമൻറ്റിലൂടെ അറിയിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലാസ്റ്റ് അല്പം വെളിച്ചെണ്ണയോടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് മീനിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ആ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ്. കപ്പയും മീൻകറിയും റെഡി. കപ്പ ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. കപ്പയും നമുക്ക് മീൻകറിയും ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചാള മുളകിട്ടത് കപ്പയും മീനും. അപ്പം അങ്ങക്ക് രണ്ട് പപ്പടവും ആവാം. അപ്പോൾ ഈവനിങ് സ്നാക്കായിട്ട് ഇന്നൊരു വൈകുന്നേരം ഡിഷാണ് കേട്ടോ. കപ്പയും മീൻ മുളകിട്ടതും നല്ലൊരു കട്ടൻ ചായയും കൂടെ ഒരു മഴയും. എങ്ങനെയുണ്ട്? Okay, bye.